ഒരു ദേശത്തിന്റെയോ നിറത്തിന്റെയോ ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ അധിക്ഷേപമേൽക്കേണ്ടി വരിക എന്നത് ചെറിയ കാര്യമല്ല. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും ഇന്ത്യക്കാരായ ആളുകൾ അവരുടെ നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. ചെറിയ കുട്ടികൾ മുതലുള്ളവർക്ക് ഇതിന്റെ പേരിൽ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. പല വിദേശ രാജ്യങ്ങളിലും ഇന്ത്യക്കാർ ഒന്നാമതായി വരുന്നത് അതാത് രാജ്യത്തെ പൗരന്മാരെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നുമുണ്ട്. അത് തന്നെയാണ് ഇന്ത്യക്കാരോട് വിദേശ രാജ്യത്തുള്ളവർക്ക് ഇത്രയധികം വിദ്വേഷമുണ്ടാകാൻ കാരണം. അത് മാത്രമല്ല, ഇന്ത്യയിലെ സംസ്കാര രീതികളെ ഏത് രാജ്യത്താണോ ആയിരിക്കുന്നത് അവിടേക്ക് പറിച്ചു നടുവാൻ ഇന്ത്യക്കാർ ശ്രമിക്കുന്നത് ആ നാട്ടിലെ പൗരന്മാരെ പ്രകോപിപ്പിക്കുന്നുമുണ്ട്. ഇക്കാരണങ്ങളൊക്കെ വംശീയ അധിക്ഷേപം നേരിടാൻ കാരണമായെന്ന് വരാം. അടുത്തിടെ അയർലൻഡിൽ ഒരു ചെറിയ പെൺകുട്ടിക്ക് നേരെ ഒരു സംഘം കുട്ടികൾ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന വംശീയ അധിക്ഷേപവും ആക്രമണവും ഇന്ത്യയിലേക്ക് മടങ്ങുക എന്ന ആക്രോശവും രാജ്യത്തെ ഇന്ത്യൻ സമൂഹത്തിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ഈ സംഭവം അയർലൻഡിൽ ഇന്ത്യൻ വംശജർക്ക് നേരെ വർദ്ധിച്ചു വരുന്ന വംശീയ വിദ്വേഷ ആക്രമണങ്ങളിൽ ഏറ്റവും അടുത്തിടെ ഉണ്ടായ ഒന്നാണ്. ഈ ഞെട്ടിക്കുന്ന സംഭവം ഒരു അമ്മയെയും കുടുംബത്തെയും കടുത്ത മാനസിക പ്രയാസത്തിലാക്കിയിരിക്കുകയാണ്. തന്റെ മകൾക്ക് നേരെ ഒരു സംഘം കുട്ടികൾ വംശീയ അധിക്ഷേപം നടത്തുകയും ശാരീരികമായി ആക്രമിക്കുകയും ചെയ്തതായി അമ്മ പരാതിപ്പെട്ടു. ഇന്ത്യയിലേക്ക് മടങ്ങുക എന്ന വംശീയ വിദ്വേഷം നിറഞ്ഞ വാക്കുകൾ കുട്ടിയുടെ നേരെ പ്രയോഗിച്ചത് ഈ ആക്രമണത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ സംഭവം അയർലൻഡിലെ ഇന്ത്യൻ പ്രവാസികൾക്കിടയിൽ, പ്രത്യേകിച്ചും കുട്ടികളുടെ മാതാപിതാക്കൾക്കിടയിൽ ആഴത്തിലുള്ള ഭയവും അരക്ഷിതാവസ്ഥയും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത്രയും ചെറിയ കുട്ടികളുടെ മനസ്സിൽ വംശീയതയുടെ വേർതിരിവുകൾ എത്രമാത്രം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് എന്ന് ഈ പ്രവൃത്തി സൂചിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല. അയർലൻഡിൽ ഇന്ത്യൻ വംശജർക്ക് നേരെ സമീപകാലത്ത് നടന്ന നിരവധി ആക്രമണങ്ങൾ രാജ്യത്ത് വംശീയ വിദ്വേഷം വർദ്ധിച്ചു വരുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. 2025 ഓഗസ്റ്റ് 1-ന് ഡബ്ലിനിലെ പോപ്രിയൻസിറ്റ്സിൽ വെച്ച് ഇന്ത്യൻ വംശജനായ ടാക്സി ഡ്രൈവർ ലഖ്വീർ സിംഗിന് നേരെ ക്രൂരമായ ആക്രമണമുണ്ടായി. 20-21 വയസ്സ് പ്രായമുള്ള രണ്ട് യാത്രക്കാർ ഇദ്ദേഹത്തെ കുപ്പി കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും സ്വന്തം നാട്ടിലേക്ക് മടങ്ങുക എന്ന് വംശീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു. ഈ സംഭവം അദ്ദേഹത്തെ മാനസികമായി തളർത്തിയിരിക്കുകയാണ്. ഭയം കാരണം ജോലിക്ക് തിരികെ പോകാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറയുന്നു. ഇതിനു പുറമെ ഡബ്ലിനിൽ മറ്റ് നിരവധി ഇന്ത്യൻ പൗരന്മാർക്ക് നേരെയും സമാനമായ വേദനിപ്പിക്കുന്ന ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ 19-ന് ടാലയിൽ ഒരു ഇന്ത്യൻ പൗരനെ ഏകദേശം 10 കൗമാരക്കാർ ചേർന്ന് ക്രൂരമായി ആക്രമിച്ചു. ക്ഷേത്രത്തിലേക്ക് നടന്നു പോവുകയായിരുന്ന ഇദ്ദേഹത്തെ പലതവണ മുഖത്ത് കുത്തുകയും അടിവസ്ത്രവും പാൻസും ഊരി മാറ്റുകയും തലയിൽ നിന്ന് രക്തം വാർന്ന് ഒരു മണിക്കൂറോളം റോഡിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ഈ ആക്രമണം വംശീയ വിദ്വേഷം നിറഞ്ഞതാണെന്ന് ഐറിഷ് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജൂലൈ 24-ന് ഡബ്ലിനിലെ ഒരു ടാം സ്കോപ്പിൽ വെച്ച് 20 വയസ്സുള്ള ഒരു ഇന്ത്യൻ യുവാവിനെ കൗമാരക്കാരുടെ ഒരു സംഘം ആക്രമിച്ചു. ജൂലൈ 28-ന് 30 വയസ്സുള്ള സീനിയർ ഡാറ്റാ സയന്റിസ്റ്റായ ഡോക്ടർ സന്തോഷ് യാദവിനെ 6 കൗമാരക്കാർ പിന്നിൽ നിന്ന് ആക്രമിച്ചു. അവർ അദ്ദേഹത്തിന്റെ കണ്ണട തകർക്കുകയും തലയിലും മുഖത്തും കഴുത്തിലും നെഞ്ചിലും കൈകാലുകളിലൊക്കെ ക്രൂരായി മർദ്ദിക്കുകയും ചെയ്തു.
ഡോക്ടർ യാദവ് തന്റെ ലിങ്ക്ഡിൻ പോസ്റ്റിൽ ഡബ്ലിനിൽ ഇന്ത്യൻ പുരുഷന്മാർക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും നേരെയുള്ള വംശീയ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് തുറന്നു പറയുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി സുരക്ഷാ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാർ വ്യക്തിഗത സുരക്ഷയിൽ ശ്രദ്ധിക്കണമെന്നും ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ ഒഴിവാക്കണമെന്നും എംബസി നിർദ്ദേശം നൽകി. അയർലൻഡിൽ ഇന്ത്യൻ പൗരന്മാർക്ക് നേരെയുള്ള ശാരീരിക ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായി എംബസി ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇന്ത്യൻ എംബസി ഐറിഷ് അധികാരികളുമായി നിരന്തര സമ്പർക്കത്തിലാണെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾ ഇരകളിൽ ഗുരുതരമായ ശാരീരിക പരിക്കുകൾക്കെല്ലാം പുറമെ ആഴത്തിലുള്ള മാനസിക ആഘാതവും ഭയവും അരക്ഷിതാവസ്ഥയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പലരും പൊതുസ്ഥലങ്ങളിൽ പോകാൻ പോലും ഭയപ്പെടുകയാണ്. വർദ്ധിച്ചു വരുന്ന അരക്ഷിതാവസ്ഥ കാരണം പല ഇന്ത്യൻ പൗരന്മാരും അയർലൻഡിൽ തുടരുന്നതിനെ കുറിച്ച് പുനർവിചിന്തനം ചെയ്യുന്നുമുണ്ട്. അയർലൻഡിന്റെ IT, ആരോഗ്യ മേഖലകളിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഇന്ത്യൻ സമൂഹത്തിന്റെ ഈ ഭയം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെയും ബാധിച്ചേക്കാം. പല ഇന്ത്യക്കാരും പൊതുഗതാഗതം ഉപയോഗിക്കുന്നത് കുറച്ച് സ്വന്തമായി കാറ് വാങ്ങിയിട്ടാണ്. പലരും പൊതുഗതാഗതം ഉപയോഗിക്കുന്നത് പിന്നെ കുറച്ചു പേർ സ്വന്തമായി കാറ് വാങ്ങി. വംശീയ വിദ്വേഷം നിറഞ്ഞ ഇത്തരം പ്രവൃത്തികൾ ഒരു സമൂഹത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ ഇല്ലാതാക്കുകയും സമാധാനപരമായ സഹവർത്തിത്വത്തിന് ഭീഷണിയാവുകയും ചെയ്യുന്നു. വംശീയ വിദ്വേഷ കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിയമനിർമ്മാണം നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കുറ്റവാളികൾക്ക് ശിക്ഷയില്ലെന്ന ധാരണ നൽകുന്നത് കൂടുതൽ ആക്രമണങ്ങൾക്ക് അവരെ പ്രേരിപ്പിക്കുകയാണ്. അയർലൻഡിന് ഒരു യഥാർത്ഥ ഉൾക്കൊള്ളുന്നതും അഭിവൃദ്ധി പ്രാപിക്കുന്നതുമായ സമൂഹമായി നിലകൊള്ളാൻ വംശീയ വിദ്വേഷത്തെ ചെറുക്കുന്നതിനുള്ള കൂട്ടായ ശ്രമങ്ങൾ തീർച്ചയായും അനിവാര്യമാണ്. കാര്യങ്ങളെല്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ സുരക്ഷിതരല്ല എന്ന വസ്തുതയാണ്. എങ്കിലും സാമ്പത്തികവും ഭൗതികവുമായ സുസ്ഥിരതയ്ക്ക് വേണ്ടിയാണ് ഇന്ത്യക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതുപോലെ ജീവനും സ്വത്തിനും സമാധാന ജീവിതത്തിനും വെല്ലുവിളിയാകുന്ന ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ഏറെ വേദനാജനകവും ഭയപ്പെടുത്തുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഗവൺമെന്റും വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ എംബസിയും കരുതലോടെ ജാഗ്രതയോടെ മുന്നോട്ട് പോകണം.